അതവർ കോർട്ടും പറഞ്ഞു. അപ്പോൾ കോടതി പറഞ്ഞു, കോർട്ട് പറഞ്ഞു ഞാൻ എൻ്റെ ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്, എൻ്റെ പാർട്ടിയാണ് സാറേ, ഈ പോക്സോ ഞാൻ മനസ്സാവാച അറിയാത്തതാണ്, അവർ കുക്ക് ചെയ്തതാണ്. അപ്പോൾ സാറ് പറഞ്ഞു മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ പോക്സോ എന്നുള്ള ലേബൽ മാറ്റിത്തരണം, അതാണ് അവൻ റിക്വസ്റ്റ് ചെയ്തത്. എന്നിട്ടാണ് പോക്സോ കേസെന്നും പറഞ്ഞ് പതിനഞ്ച് ദിവസം ശിക്ഷിച്ചിട്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്കും ഭീഷണിയുണ്ട്, ഭീഷണിയുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ അവൻ്റെ കാര്യം നോക്കാൻ. അപ്പോഴും ഭീഷണി ഉണ്ടെങ്കിലും ഞാനിപ്പോൾ വന്നത് വന്നത് അവനെ അവിടെ ഇട്ട് കൊന്നളയും.
ഉം.
കോടതി ജഡ്ജി പറഞ്ഞു താക്കീത് എന്ന്, ഇത് മൈതാനമല്ല കോടതിയാണ്, മേലാൽ ഇതൊന്നും ഇവിടെ വിളമ്പല്ലേ എന്ന് പറഞ്ഞെന്ന്.
ഉം.
അപ്പം അരുൺ ചോദിച്ചു, സാറിന് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ വരട്ടിയോ, ഏ അതോ വല്ല പൈസ? അങ്ങനെയല്ല, നമ്മൾ എന്തോ ചോദിക്കാനാ, മനസ്സിലായ? ഈ തെളിവ് കൊടുത്തില്ല. ഈ സത്യമൊക്കെ വെളിച്ചത്ത് വരും. പോക്സോ കേസ് എല്ലാം സത്യം വെളി വെളിയിൽ വരൂലേ? അവനെ വെറുതെ അല്ലേ ശിക്ഷിച്ചിട്ടിരിക്കുന്നേ? ആറ് ആറര കൊല്ലായി. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടോ? അതെല്ലാം വെളിയിൽ വരൂലേ മോനെ? ഞാൻ തൊടുപുഴ കോടതിയിൽ സ്ഥിരം പോകുമായിരുന്നു മുമ്പ്, അവൻ്റെ കേസ് പോക്സോ കേസ് വാദിക്കുമ്പോൾ.
എന്നുള്ളതാണ്. ഉം.
അപ്പോൾ അവിടെ വെച്ച് അരുൺ എന്നോട് പറഞ്ഞു, അമ്മ ഇതാണ് അഭിലാഷ് ലേഔട്ടാന്ന്.
ഉം.
അപ്പം ഞാൻ എൻ്റെ അടുത്തിരിക്കുക അത് സെയിം ബെഞ്ചിൽ.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, സാറേ ഞാൻ സാറിനെ വിളിച്ചിട്ടുണ്ട്, കാരണം അരുണിൻ്റെ സാധനമൊക്കെ എടുക്കാൻ വേണ്ടി തൊടുപുഴ വാടക വീട്ടിൽ കിടന്നേ.
ഉം. ഉം.
അപ്പം ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ പുഷ്പ ആനന്ദ സാർ ആ ആ ആ എന്ന് പറഞ്ഞിട്ട് മിണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഈ എഫ് ഐ ആർ വായിച്ചോന്ന് എനിക്ക് എല്ലാവരും പറഞ്ഞു, അഡ്വക്കേറ്റ് ജൂനിയർ അഡ്വക്കേറ്റ് സഹിതം പറഞ്ഞു ഇത് ഫാബ്രിക്കേറ്റഡ് ആണ്.
ഉം.
അപ്പം പിന്നെ നിങ്ങളുടെ മോന് ജാമ്യമൊന്നും കൊടുത്തു വിടണോ, അവിടെ കിടക്കട്ടെ എന്ന് എന്നോട് പറയുന്നു.
ഉം. അരുൺ, ഈ അഭിലാഷ് ഡേവിഡ് പറഞ്ഞല്ലേ? ഉം.
എന്ത് പറയാനാ?
ആ, പിന്നീട് ഈ ആ, ബിജുവിൻ്റെ പേരിലുള്ള ഒരു കാറ് അഞ്ജനയുടെ പേരിലേക്ക് വ്യാജ ഒപ്പിട്ട് മാറ്റിയെന്ന് ഒരു ഇതിൽ പറഞ്ഞിരുന്നു.
ആ ആ അതാ ആ അരുൺ എന്നോട് പറഞ്ഞു.
അതെന്താ അത്?
ആ ബിജുവിൻ്റെ പേരിലായിരുന്നു, ഇവള് അവർ അവളുടെ ഒപ്പിട്ടെടുത്ത് ഒപ്പിട്ട് അവളുടെ പേരിലേക്കാക്കി അരുൺ പറഞ്ഞു.
ഇതാരാ പറഞ്ഞത്? ഉം.
അരുൺ പിന്നെ അതുപോലെ ചെക്ക് എന്തോ ഉണ്ടായിരുന്നു, അത് അവളെ അച്ഛനും കൂടെ ഒപ്പിട്ട് പഠിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അരുൺ ആ അവിടെ ബിജുവിൻ്റെ ഒപ്പിടണ്ടേ, അപ്പോൾ അച്ഛനും കൂടെ ഉണ്ടായിരുന്നു അവിടെ അവരെ വീട്ടിൽ.
ഒപ്പിട്ട് പഠിക്കുന്നതോ? ആ ആ
അപ്പോൾ എന്നിട്ട് ആ പൈസ അപ്പോൾ അരുൺ ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ട് അരുണിനോട് അച്ഛനും അച്ഛൻ അതിൻ്റെ ഉപദേശം ചോദിച്ചു എന്ന്. അപ്പോഴാണ് അവൻ അറിയുന്നത്. അപ്പോൾ എന്നിട്ട് അപ്പോൾ ഇത് എങ്ങനെയാ? അപ്പോൾ അരുൺ പറഞ്ഞു, എപ്പോഴാ പിടിച്ചാ പിടിച്ചതല്ലേ, അതൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു വിട്ടു.
ഉം.
പക്ഷെ അവള് കള്ള ഒപ്പിട്ടെടുത്ത് കുറച്ച് പൈസ എനിക്ക് അറിഞ്ഞൂടാ എത്രയാന്ന്, അതും അതും കൈക്കലാക്കി.
ഉം. ഉം.
അപ്പോൾ അരുൺ ഇപ്പോൾ ഇറങ്ങിയാലുണ്ടല്ലോ ഇതെല്ലാം വെളിച്ചത്തിൽ വരും.
ഉം. ഉം. ഈ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാർച്ചിൽ അരുണിന് തൊടുപുഴ കോടതി ജാമ്യം അനുവദിച്ചിരുന്നില്ലേ?
അതെ
അതിൽ പിന്നെ അമ്മയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അത് അതിലെന്തുണ്ടായി?
അതെ അതെ. ആ അത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആദ്യം തന്നത്. അപ്പോൾ അത് തൊടുപുഴയിൽ ഹാജരാകണം. അപ്പോൾ അരുൺ അപ്പോൾ ഇവിടുത്തെ പൂജപ്പുരയാണ് ജയിലിൽ. അപ്പോൾ അവൻ വീണ്ടും അഡ്വക്കേറ്റ് റിക്വസ്റ്റ് ചെയ്തു എനിക്ക് പൂജപ്പുര തരണമെന്ന്. അങ്ങനെ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്നുള്ള ഫോർട്ടി ടു അവേഴ്സായിട്ട് യാത്ര വേണ്ടല്ലോ, ഫോർട്ടി ടു അവേഴ്സായിട്ട് കുറച്ചു. അവൻ വന്നു എൻ്റെ അടുത്ത് നിന്നു, മോൻ എൻ്റെ അടുത്ത് നിന്നു. എനിക്ക് തീരെ വയ്യാണ്ടിരിക്കുന്ന സമയമാണ്. അത് ഒരു കുഴപ്പമില്ലാതെ പൂജപ്പുര പോയി സറണ്ടർ ആവുകയും ചെയ്തു.
ഉം.
അതൊരു ഒരു ആരെയും കോണ്ടാക്ട് ചെയ്യേ അതിനെതിരെ ഒരു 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 പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഉം.
ഏഹ് അതുകൊണ്ട് അങ്ങനെ അമ്മ എൻ തെളിയിക്കണം, ഇതിൻ്റെ പോക്സോ അല്ലെന്നും പറഞ്ഞ് തെളിയിക്കണം. അതുകൊണ്ട് എന്ന് എന്നോട് പറഞ്ഞിരുന്നു. കുട്ടികൾക്കും കൂടെ നാണക്കേടല്ലേ ജനിപ്പിച്ച തന്ത പോക്സോ കേസിലാണെന്ന്. അവൻ ഏറ്റവും ആദ്യം അവന് കേസെടുത്തപ്പോൾ തന്നെ ആകെ നമ്മുടെ ആദ്യത്തെ ആൾ റിക്വസ്റ്റ് ചെയ്തത്, സാറേ ഈ പോക്സോ ഞാൻ മനസ്സാവാച അറിയാത്തതാണ്, അവർ കുക്ക് ചെയ്തതാണ്. അപ്പോൾ സാറ് പറഞ്ഞു മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ പോക്സോ എന്നുള്ള ലേബൽ മാറ്റിത്തരണം, അതാണ് അവൻ റിക്വസ്റ്റ് ചെയ്തത്. എന്നിട്ടാണ് പോക്സോ കേസെന്നും പറഞ്ഞ് പതിനഞ്ച് ദിവസം ശിക്ഷിച്ചിട്ടിരിക്കുന്നത്. അവന് പിന്നെ മാനസിക അവന് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് എല്ലാ
ഉം. ഈ ജയിലിൽ അരുൺ ഇത്രയധികം പീഡിപ്പിക്കപ്പെടാനും ഒന്നിനു പുറമെ പുറകെ ഒന്നായി കേസുകൾ അരുണിൻ്റെ പേരിൽ ഉണ്ടാകാനും അത് നമുക്ക് സാധാരണ ഒരു നിയമ പരിജ്ഞാനമില്ലാത്തൊരു വ്യക്തിക്ക് പോകും പോലും മനസ്സിലാകും. അതായത് ഒന്നിന് പിറകെ ഒന്നായി കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് എന്തോ ഒരു ലക്ഷ്യത്തോടു കൂടിയുള്ളതായിരിക്കാം എന്ന് തോന്നുന്നു. എന്തോ ആയിക്കോട്ടെ, അത് എന്ത് പ്രേരണ, ആരുടെ പ്രേരണ കൊണ്ടായിരിക്കാം അത്രയും സ്വാധീനം ചെലുത്താൻ തക്ക കഴിവുള്ള ആരെങ്കിലും അരുണിൻ്റെ ശത്രുക്കളായി ഉണ്ടോ?
ശത്രുക്കളെന്ന് പറഞ്ഞാൽ ഈ കേസ് എടുത്തിരിക്കുന്നത് എൻ്റെ ബ്രദറ് അണ്ണൻ പണ്ട് മുതലേ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്. പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് എനിക്കറിവുള്ള സ്കൂള് മുതലേ അറിയാമെന്നുള്ള അണ്ണ ഇപ്പോഴും പാർട്ടിയുടെ ആളാണ്. അപ്പം നല്ല ഹോൾഡാണ് അണ്ണൻ. നേരിട്ട് ചീഫ് മിനിസ്റ്റർക്ക് കൊടുത്ത പരാതിയാണ്, മനസ്സിലായോ? ആ ചെക്കിൻ്റെയും ബാക്കി അല്ല വേറെ ഈ എന്തോന്നാ വിഷം കഴിച്ച അതുമൊക്കെ അണ്ണൻ നേരിട്ട് കൊടുത്തതാണ്. അണ്ണൻ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ പാർട്ടിയിൽ ഭയങ്കര ഹോൾഡാണ്. അതുപോലെ തന്നെ തൊടുപുഴ അവളുടെ അമ്മ പാർട്ടിക്കാരിയാണ്, ഹോൾഡുള്ള ആളാണ്.
സി പി എംകാരിയാണോ?
അത് സി പി എമ്മിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അതവർ കോർട്ടും പറഞ്ഞു. അപ്പോൾ കോടതി പറഞ്ഞു, കോർട്ട് പറഞ്ഞു ഞാൻ എൻ്റെ ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്, എൻ്റെ പാർട്ടിയാണ്.
അമ്മ ദൃക്സാക്ഷിയാണോ അതിന്?
അത് അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞതാണ്. കാരണം അന്നത്തെ കോടതിയൊക്കെ നടക്കുന്നതേ തിരിച്ച് ഞാൻ അഡ്വക്കേറ്റിൻ്റെ കാറിലാണ് ഞാൻ എറണാകുളം വരെ പോകുന്നത്. അപ്പോൾ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ സാർ എന്നോട് പറയും. അപ്പോൾ സാറ് പറഞ്ഞു, എന്ത് വിഡ്ഢിയാ സ്ത്രീ, കോടതിയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു, കോടതി ജഡ്ജി പറഞ്ഞു താക്കീത് എന്ന്, ഇത് മൈതാനമല്ല കോടതിയാണ്, മേലാൽ ഇതൊന്നും ഇവിടെ വിളമ്പല്ലേ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അറിയുന്ന, ഞാൻ കേട്ടില്ല. ക്ലോസ്ഡ് ഡോറിലാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരുന്നത്.
പോക്സോ കേസായതുകൊണ്ട്.
അതെ അതെ. അപ്പം ഞാൻ സാറ് പറഞ്ഞത് കേട്ടിട്ടാണ് സാ ഞാനിത് ഇപ്പം പറയുന്നത്, അവരിങ്ങനെ ഇങ്ങനെ പറഞ്ഞു എന്ന്.
അതുപോലെ തന്നെ ഈ ത്രീ not to കേസിൻ്റെ ഫുൾ അതിൻ്റെ കുറ്റപത്രത്തിൻ്റെ പകർപ്പിനായി അരുൺ അപേക്ഷ നൽകിയിരുന്നല്ലേ? ആ അപേക്ഷ നൽകിയതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു വിഷയമുണ്ടല്ലോ.
അതെ, ഇരുപത്തിരണ്ടിലാണ് ആക്ച്വലി അവൻ അപ്ലൈ ചെയ്തത്. കാരണം പോക്സോക്ക് ശിക്ഷിച്ചപ്പോൾ അവന് വല്ലാത്ത, കാരണം കേസിനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, അവന് മലയാളം അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവൻ വായിച്ചു നോക്കിയില്ല. അപ്പോഴത്തേക്ക് അതവന് പഠിക്കണമെന്ന് പറഞ്ഞാണ് പഠിച്ചിട്ട് എന്ന് വായിച്ചെങ്കിലും നോക്കാമല്ലോ. അപ്പോൾ ഇരുപത്തിരണ്ട് ശിക്ഷിച്ച ഉടനെ തന്നെ അവൻ ഇതിന് അപ്ലൈ ചെയ്തിരുന്നു ട്രാൻസ്ലേറ്റർ കോപ്പിക്ക്. ഇരുപത്തിരണ്ട് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാല് ആ ജഡ്ജ് മാറിപ്പോകുന്ന നേരത്താണ് ഓർഡർ ഇട്ടിട്ട് പോയ ഈ സൺ ഇല്ലിറ്ററേറ്റ്, അതുകൊണ്ട് ഫുൾ ഡീറ്റെയിൽസ് ട്രാൻസ്ലേറ്റഡ് കോപ്പി കൊടുക്കണമെന്ന് പറഞ്ഞ് ഓർഡർ ഇട്ടു.
ഉം.
ആ ഓർഡർ പ്രകാരമാണ് പതിമൂന്ന് പേജ് കൊടുത്തെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇന്നേ വരെ ഫുള്ളും കൊടുത്തിട്ടില്ല.
ഉം.
അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ടൂ തൗസൻഡ്, അപ്പം ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേ ഏ ഈ കിട്ടാത്ത കോപ്പിക്കല്ലേ അവിടെ വേറെ വലിയ അടി റിജക്റ്റഡ് കിട്ടിയത് ഹൈക്കോർട്ടിൽ.
ഉം. ഉം.
അത് നമുക്കൊക്കെ അത് ഭീകരമായിരുന്നു മോനെ, കിട്ടിയിട്ടുമില്ല. അവനാണ് അവനെ ശ- അവ എന്തൊക്കെ വളരെ ഇനി എവിടെ ചെന്നാലും ജാമ്യം കിട്ടരുതെന്ന് പറഞ്ഞിട്ടാണ് നോട്ടിഫ്. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഹൈക്കോടതിയിൽ ജഡ്ജ്, കാരണം ജഡ്ജിന് ആ കിട്ടിയ തെളിവ് വെച്ചാണ് അദ്ദേഹം പറഞ്ഞത് തെളിവ്. അതിനെന്താ അറിയണമെന്ന് അറിയോ?
ഉം.
ഞാൻ ആർ ടി ഐക്ക് ഹൈക്കോടതിക്ക് തന്നെ കൊടുത്തു. അരുണ് ഇങ്ങനെ ബെയിലിന് കൊടുത്തിരുന്നു. എന്ത് എന്ത് പ്രൂഫിൻ്റെ വെളിച്ചത്തിലാണ് ഏ, ഇവനാണ് കേസ് പ്രൊട്രാക്ട് ചെയ്തത്, ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടും കള്ളം പറയുന്നു എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ ആർ ടി ഐക്ക് കൊടുത്തിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ ആർ ടി ഐ എനിക്ക് അത് അവരുടെ ആ, തൊടുപുഴ കോടതിക്കും തൊടുപുഴ പോലീസിനും ആ, അവ അങ്ങോട്ട് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇത് കോടതി തൊ- ഹൈക്കോടതി എനിക്കും അയച്ചു.
ഉം.
അവരോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ റിപ്പോർട്ട് എന്നിട്ട് റിപ്പോർട്ട് ഇവർ റിപ്പോർട്ട് കൊടുത്തു.
ഉം.
അതിൻ്റെ കോപ്പി എനിക്ക് തോന്നുന്നു ഹൈക്കോടതി ഓർഡർ കാണുമായിരിക്കുമെന്ന്, ഡയറക്ഷൻ കാണുമെന്ന്. അതിൻ്റെ കോപ്പി എനിക്കും അവരയച്ചു തന്നു.
ഉം.
തൊടുപുഴ കോടതി അയച്ചു തന്നു, തൊടുപുഴ പോലീസും അയച്ചു തന്നു.
ഉം.
കാരണം ഇന്നേ വരെ കോ- ഇതൊന്നും കൊടുത്തിട്ടില്ല, ഏ അപ്പോൾ കൊടുത്തിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പോലീ ഡി വൈ എസ് പി ഒപ്പിട്ട ലെറ്റർ, തൊടുപുഴ കോടതി ഒപ്പിട്ട ലെറ്റർ എനിക്ക് കിട്ടി.
ഉം. പിന്നെ പറഞ്ഞത്. ഉം. ഉം.
കോടതിക്ക് കൊടുത്തതിൻ്റെ ഒരു കോപ്പി ആയിരിക്കും എനിക്ക് വന്നത്.
ഉം.
അപ്പോൾ ഇതെല്ലാം നമുക്ക് കയ്യിൽ കിട്ടിയപ്പോൾ സന്തോഷമായി.
ഉം.
കള്ളത്തരല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവനെ ഇത്രയും കുറ്റപ്പെടുത്തി, ഇനി ബെയിലിന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് വീണ്ടും ബെയിലിന് കൊടുത്തു.
ഉം.
ഈ ഉം, ഇതെല്ലാം ഓ ഈ ഇത് കിട്ടിയ ഓ, എന്താ ഇതിൻ്റെ തെളിവെല്ലാം വെച്ചോണ്ടാണ് ഞാൻ അഡ്വക്കേറ്റിന് കൊടുത്തത്. അപ്പോൾ പറ്റിയ എന്താണെന്ന് അറിയണോ? ഏ ആം, ഈ അഡ്വക്കേറ്റ് തെളിവൊന്നും ഹാജരാക്കിയില്ല.
ഉം.
കാരണം ആ ആ കേ- ആ കേസിൻ്റെ ആ ജഡ്ജിനും കൂടെ കുഴപ്പമാവൂലേ?
ഇപ്പൊ വ- ഉം.
ഏ അതുകൊണ്ടായിരിക്കും, എന്താ എനിക്ക് അതിൻ്റെ മോട്ടീവെന്ന് അറിയില്ല, തെളിവ് കൊടുത്തില്ല.
ഉം. ഉം.
അപ്പോൾ അരുൺ ഒരു ദിവസം പറഞ്ഞു, അമ്മ അഡ്വക്കേറ്റ് തെളിവൊന്നും കൊടുത്തില്ല അറിഞ്ഞോ? ഏ വേറെ അവിടെയുള്ള കോടതിയിലുള്ള ആരോ അവനോട് പറഞ്ഞു തെളിവൊന്നും കൊടുത്തില്ലെന്ന്.
ഉം.
ഹൈക്കോടതിയിലെ ആരോ പറഞ്ഞിട്ട് അരുൺ അറിഞ്ഞു. എന്നോട് ഞാൻ പറഞ്ഞു, തെളിവ് കൊടുത്തില്ലെന്നാ, ഞാൻ സാറിൻ്റെ കയ്യിലെല്ലാം കൂടെ കൊടുത്താണ്. അപ്പം ഞാൻ എൻ്റെ അഡ്വക്കേറ്റിനെ വിളിച്ച് ചോദിച്ചു പറയാം, അമ്മ അതൊക്കെ ഞാൻ നരേറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണ ഒരു സ്ത്രീയാണ്, സാർ അഡ്വക്കേറ്റാ, കോടതിയിൽ പ്രൂഫല്ലേ വേണ്ടത്, ഞാൻ എല്ലാ സാറിൻ്റെ കയ്യിൽ കൊണ്ട് തന്നേയില്ലേ, കൊടുക്കാത്തതെന്ന്. അപ്പം അരുണും വിളിച്ചിട്ട് വഴക്കിട്ടു, സാറേ എനിക്ക് ബെയിൽ കിട്ടേണ്ടതായിരുന്നു, പ്രൂഫ് കൊടുക്കായിരുന്നു, എന്ത് കഷ്ടപ്പെട്ട എൻ്റെ അമ്മ ഇതൊക്കെ പ്രൂഫൊക്കെ മേടിച്ചതാ, ഇപ്പം എനിക്ക് ബെയിൽ കിട്ടേണ്ടതായിരുന്നു, ഇനി സുപ്രീം കോടതി പോകാനായിട്ട് എനിക്ക് പൈസ ഇല്ല, ഏ ഇനിയും എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ റിജക്റ്റ് ചെയ്ത് വീണ്ടും ട്വൻറ്റി ഫൈവ് ഇല്ല. അപ്പം ആരോട് പറയാനാ ഇത് ഞാൻ?
എൻ്റെ സങ്കടം എൻ്റെ മോൻ്റെ സങ്കടം ആരോട് പറയണം? ആരെ സമീപിച്ചാലും അരുൺ ചോദിച്ചു, നമ്മുടെ അഡ്വക്കേറ്റിന്, അയാൾ തരക്കേടില്ലാത്ത കുഴപ്പമില്ലാത്ത പാർട്ടിയാട്ടോ, അങ്ങനെ നല്ല നല്ല മനുഷ്യനാ, നല്ല ജൂനിയറാണ്, പക്ഷെ നല്ല ഒരുത്തനാ. അപ്പം അരുൺ ചോദിച്ചു, സാറിന് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ വരട്ടിയോ, ഏ അതോ വല്ല പൈസ? അങ്ങനെയല്ല, നമ്മൾ എന്തോ ചോദിക്കാനാ, മനസ്സിലായ? ഈ തെളിവ് കൊടുത്തില്ല,
ഇപ്പോൾ പെട്ടെന്ന്
സാറിനുള്ള പ്രഷർ എന്തായിരുന്നു എന്ന് ചോദിച്ചു.
ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ പെട്ടെന്ന് ഇത് ഇതെല്ലാം മാധ്യമങ്ങളുടെ മുന്നിൽ പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എന്നെ സമീപിക്കുന്നത്.
സാറിന് മറുപടിയില്ല. ആ ഞാൻ
എന്താണ് അതിൻ്റെ ഒരു അതിനൊരു കാരണം കാണുമല്ലോ.
കാണുന്നുണ്ട്. ഞാൻ രണ്ടായിരത്തി ഈ കേസ് വന്നു അന്ന് മുതൽ സൊസൈറ്റിയുടെ മുമ്പിലും, പക്ഷെ ദൈവം സഹായിച്ച് എന്നെ ആരും ഒന്നും ചീത്ത പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട്സിനും അരുണിൻ്റെ ഫോൺ, അവർ ഫോണും ലാപ്ടോപ്പൊക്കെ പോലീസ് പിടിച്ചെടുത്തല്ലോ, കിട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അവ ഒത്തിരി പെറ്റീഷൻ തൊടുപുഴ കോടതിക്ക് കൊടുത്തു, തിരിച്ചു തരാൻ പറയണം, തിരിച്ചു തരാൻ പറയണമെന്ന്. ഞാനും കൊടുത്തു, അവനും കൊടുത്തു. അവർക്ക് കിട്ടിയിട്ടില്ല, എടുത്തിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷേ അതിലുള്ള നമ്പേഴ്സ് നോക്കിയിട്ട് അരുണിൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും പോലീസും മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, അരുണിനോ അമ്മയ്ക്കോ എന്തെങ്കിലും സഹായം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ വേറെ കേസ് വരും കേട്ടോ എന്ന് ഓരോരുത്തരെയും വിളിച്ച് പറഞ്ഞു. അപ്പം എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടൊക്കെ എന്നോട് നേരിട്ട് വിളിച്ച് പറഞ്ഞു, പുഷ്പേ മോനെ, ഇവർ നാട്ടുകാരൊക്കെ കുറ്റം പറയുന്ന പോലെ ആയിരിക്കില്ല, ഏ പുഷ്പ ഒരിക്കലും അവനെ കൈവിടല്ലേ, ആരോ പറയട്ടെ. ഞാൻ പറഞ്ഞു, അനി എൻ്റെ മോനല്ലേ, ഞാൻ കൈവിടുവോ കൈവിടുവോ എന്ന് പറഞ്ഞിട്ട് അവ സോറി. അപ്പം ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അത്രയ്ക്ക് ആളുകൾക്കും അറിയാം, അരുണിൻ്റെ ഫ്രണ്ട്സിനും അറിയാം.
ശരി, അരുണ് കുറ്റം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്തോട്ടെ, അത് കോടതികൾ കോടതി തീരുമാനിക്കട്ടെ.
ആരും അത് കോടതി നോക്കി.
അത് എനിക്കോ അമ്മയ്ക്കോ, അമ്മ ഒരു അമ്മയുടെ വൈകാരികത പ്രകടിപ്പിക്കുന്നു, അത് അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
അതെ അതെ അതെ, ഇല്ല ഒരിക്കലും അതെ. അല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി പ്രൂവ് ചെയ്യുമ്പോൾ ശിക്ഷിക്കട്ടെ.
പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ എന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് വന്നിട്ട് ഇത് പറയുന്ന?
അതിപ്പോൾ നാരെന്നില്ലല്ലോ, ഞാനൊരു എഡ്യൂക്കേറ്റഡ് ലേഡിയല്ലേ. അപ്പോൾ അതിലൊരു നമുക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഇപ്പം അവനെ ജയിലിലിട്ട് പീഡിപ്പിക്കുക, വല്ലാണ്ട് പീഡിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് ഹൈക്കോടതിയിൽ ട്രാൻസ്ഫർ ജയിൽ ട്രാൻസ്ഫർ കൊടുത്തിട്ടുണ്ട് കണ്ണൂരേക്ക്. കാരണം കാരണം ഈ ട്രിവാൻഡ്രത്ത് ഇവിടെ വല്ലപ്പോഴും ഞാൻ അവനെ കാണും. അതുപോലും വേണ്ടാന്ന് വെച്ചിട്ട് അവൻ പോകുന്ന ഇവിടുത്തെ പീഡനം സഹിക്കാൻ വയ്യാതെ രണ്ട് പെറ്റീഷൻ കോടതി കൊടുത്തു. അതിനൊന്നും മറുപടി ഒന്നും ഇല്ലല്ലോ. അപ്പം അവൻ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അവൻ അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ നീ എങ്ങോട്ടെങ്കിലും പോ. അവൻ ജയിലിൽ ട്രാൻസ്ഫർ അവിടെ കണ്ണൂരേക്ക്. അപ്പോൾ ക്വസ്റ്റ്യൻ വന്നു, എന്തിനാ കണ്ണൂരെന്ന്. അപ്പോൾ എന്താ പറയാനാ? അപ്പോൾ എന്നിട്ട് പറയുകയാണ് തൊടുപുഴ കോടതിയിൽ വരാൻ കണ്ണൂരിൽ നിന്ന് ദൂരം കൂടുതലാണെന്ന് പോലീസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. മോനെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഫുൾ പേജ് കിട്ടിയെന്നേ. ജയിലിൽ വെച്ചൊരു സംഭവം ഉണ്ടായി. അരുൺ ഈ കോടതിയുടെയൊക്കെ ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് അരുൺ പറഞ്ഞു, അമ്മ കോടതി ജയിലിൽ വെച്ച് പോലീസ് ഓഫീഷ്യൽസ് ഇവൻ്റെ കയ്യിലൊരു ലെറ്റർ, മലയാളം ലെറ്റർ കൊണ്ട് കൊടുത്തിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു എന്ന്.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞു, സാറേ എനിക്കിത് വായിക്കാൻ അറിഞ്ഞൂടാ, സാറേ എന്നെ വായിച്ച് പറഞ്ഞുതരാം, വായിച്ചു തന്നാൽ ഞാൻ ഒപ്പിട്ട് തരാം. അദ്ദേഹം കൂട്ടാക്കിയില്ല. അപ്പോൾ കൂടെ നിന്ന പയ്യൻ പറഞ്ഞു എന്ന്, എടാ നീ ഫുൾ മേടിച്ചൊന്നും പറഞ്ഞാൽ അത് എഴുതി വെച്ചിരിക്കുന്നതെന്ന്.
ഉം.
അപ്പോൾ പറഞ്ഞു, സാറേ ഞാൻ ഒപ്പിടൂല എന്ന് പറഞ്ഞു.
മലയാളത്തിലാണ് എഴുതിയിരുന്നത് അല്ലേ?
മലയാളത്തിലാണ് എഴുതിയിരുന്നത്. പക്ഷേ അവരും ഫുൾ റിപ്പോർട്ട് കിട്ടിയെന്നാണ് കോടതിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഹൈക്കോടതിയിൽ.
ഉം.
അപ്പോൾ ഈ പയ്യൻ ഒരു അഫാനോ എന്തോ ഒരു പയ്യന് സീരിയസ് ആയിട്ട് കിടക്കുവാണല്ലോ ഹോസ്പിറ്റലിൽ.
ഉം. അഫാൻ അഫാൻ. ഉം.
അപ്പോൾ അതുപോലത്തെ ഇൻസിഡൻസ് ജയിലിലുണ്ടാവാറുണ്ട്. അപ്പോൾ അരുൺ പറഞ്ഞു, അമ്മ ഒരു ദിവസം എന്നെ ഇവന്മാർ ഇതുപോലെ അടിച്ചൊതുക്കി ആശുപത്രിയിലാക്കുമെന്ന് നിരന്തരം എന്നോട് പറയും. അങ്ങനെയാണ് അവൻ ജയിൽ ട്രാൻസ്ഫർ കൊടുത്തത്. അപ്പോൾ ഈ പയ്യൻ്റെ അവധി ഇതായപ്പോഴത്തേക്കേ അപ്പോൾ എനിക്ക് പേടിയായി.
ഉം.
അപ്പോഴത്തേക്ക് ഞാൻ എന്തായാലും ഞാൻ തുറന്ന് പറയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് മോനെ ഞാൻ കോണ്ടാക്ട് ചെയ്തത്.
ഉം.
ആ ആ
അപ്പോ എന്ത് എന്തുകൊണ്ടാണ് അരുൺ ഇത്തരത്തിൽ ഏഹ്,
ഇമ്മീഡിയറ്റ് ആയിട്ട് അവന് ജയിൽ ട്രാൻസ്ഫർ കൊടുക്കണം. തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ കേസ് ഇരിപ്പുണ്ട് ജയിൽ ട്രാൻസ്ഫറിൻ്റെ.
ഉം.
അവനെ ഇവിടെ ഇട്ടിരുന്ന അവരെ അടിച്ച് ശരിയാക്കി പിന്നെ ആശുപത്രിയിലാക്കി ചത്ത ചാവ, ഇവന് അസുഖമുണ്ടല്ലോ, ആ കാരണം പറയും.
ഉം. ഉം.
അതുകൊണ്ട് അവർക്കെല്ലാം ജയിൽ ഓഫീഷ്യൽസ് പല മോട്ടീവാണ്. പാർട്ടിക്കാരുടെ ഇതുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്, പിന്നെ അവർക്കെതിരെ കേസ് കൊടുത്തതുണ്ട്, പൈസയുടെ പ്രശ്നമുണ്ട്, പലർക്കും പൈസ ആവശ്യമാണ്, പല കാരണങ്ങളുണ്ട്. ഇവനെ വെളിയിലിറങ്ങാ എന്നിട്ട് ബെയിൽ സെവൻ ഡേയ്സ് കിട്ടിയില്ലേ, ഞാൻ ഇത് ഇതിന് എന്താ അപ്ലൈ ചെയ്തല്ലോ, എന്താ പരോളിന്.
ഉം. ഉം. ഉം.
അപ്പോൾ അരുണിൻ്റെ ഡയറക്റ്റായിട്ട് പറഞ്ഞു എന്ന്, നീ ഞങ്ങൾക്ക് പൈസ തരാതെ വെളിയിറങ്ങുമെന്ന് വിചാരിക്കണ്ടെന്ന് പറഞ്ഞു വന്നു. അമ്മ കൊടുക്കാൻ നിന്നാൽ നമ്മൾ എവിടെ നിന്നിട്ട് കൊടുക്കാനാ, ആർക്കൊക്കെ കൊടുക്കും, അതിന് വേണ്ടിയുള്ള സാമ്പത്തികമൊന്നും ഞങ്ങൾക്കില്ല. ഞാൻ ബാങ്കിൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്താ, എനിക്കിപ്പോൾ പെൻഷൻ മാത്രമേ ഉള്ളൂ, മനസ്സിലായി.
ഉം.
പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കടം മേടിച്ചു, അങ്ങനെ ഇങ്ങനെ അരുണിൻ്റെ കുറച്ച് പൈസ അതും കൂടെ ഒക്കെ ഒപ്പിച്ചാണ് അവൻ്റെ കേസ് കൊണ്ടുപോകുന്നത്.
ഉം. അപ്പൊ ഈ അരുൺ പുറത്തിറങ്ങുന്നത് ആരൊക്കെയോ ഭയപ്പെടുന്നു, അതെന്തുകൊണ്ടായിരിക്കാം?
ഈ സത്യമൊക്കെ വെളിച്ചത്ത് വരും. പോക്സോ കേസ് എല്ലാം സത്യം വെളി വെളിയിൽ വരൂലേ? അവനെ വെറുതെ അല്ലേ ശിക്ഷിച്ചിട്ടിരിക്കുന്നേ? ആറ് ആറര കൊല്ലമായി. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടോ? അതെല്ലാം വെളിയിൽ വരൂലേ മോനെ? വെളിയിൽ വരും. അവള് കാണിച്ച ഇതൊക്കെ വരും, മനുഷ്യാവകാശ ലംഘനങ്ങൾ വരും, ജയിലിലെ കാര്യങ്ങൾ വരും. പിന്നെന്താ മറ്റേ അവള് ഇതൊക്കെ ചെക്കും കാര്യങ്ങളും ഇതൊക്കെ കാണിച്ചത് വരും, അണ്ണം കൊടുത്ത കള്ളക്കേസുകൾ വരും, എല്ലാം വെളിയിലാവൂലേ? ഇവ ഇറങ്ങരുത്, അതിനകത്ത് തന്നെ തീർക്കണമെന്നാണ് അവരുടെ ഉദ്ദേശം, മനസ്സിലായി? അതുകൊണ്ടാണ് ജയിൽ ട്രാൻസ്ഫർ ചോദിച്ചത്. അപ്പോൾ ജയിൽ ട്രാൻസ്ഫറിനകത്ത് ഞാൻ ഫെബ്രുവരിയിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് അരുൺ എ സി എം കോടതിയിൽ വന്നപ്പോൾ ഞാൻ കണ്ടു. അപ്പോൾ പറഞ്ഞു, അമ്മ അവൻ ഹിന്ദു ഹിന്ദു ഇന്ത്യൻ എക്സ്പ്രസ് അതിൽ ഇംഗ്ലീഷ് മാഗസിൻസൊക്കെ ജയിലിൽ വരുത്തുന്നുണ്ട്.
ഉം.
അപ്പം വായിക്കും, നല്ലോണം വായിക്കുന്ന ചെറുക്കനാ. പണ്ട് അധികം വായിക്കില്ലായിരുന്നു, ഇപ്പോൾ ഭയങ്കര, കാരണം വേറെ ജോലിയൊന്നുമില്ലല്ലോ. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടാണ്, കണ്ണ് ഇങ്ങനെ കണ്ണിന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ ഒന്ന് ചെക്കപ്പ് ചെയ്യും, ഞാൻ കണ്ണട മേടിച്ചുകൊണ്ട് തരാം. അപ്പം ഞാൻ സൂപ്രണ്ടിന് ഒരു ലെറ്റർ എഴുതി ഫെബ്രുവരി ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എഴുതി. അവനെ കണ്ണ് പേപ്പർ വായിക്കാനെന്നൊക്കെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, സാറ് ഒന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്ത് തന്നാൽ ഞാൻ കണ്ണട പ്രൊവൈഡ് ചെയ്യാം, അതായതില്ലേ എന്ന് പറഞ്ഞ് വെൽഫെയർ സാറിന് ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞൊരു ലെറ്റർ എഴുതി. അത് ഇമെയിലിന് അയച്ചു.
ഉം.
ആരാ ഒരു മറുപടിയില്ല. ഫെബ്രുവരി കൊടുത്തതാണ്. അപ്പം ഞാൻ ഒരു മാസം മുമ്പ് ഇതൊന്നുമില്ലാതെ അവൻ പിന്നെയും വന്നപ്പോൾ പറഞ്ഞു, അമ്മ എനിക്ക് വായിക്കാനൊക്കെ തീരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ലെറ്ററും കൂടെ എൻക്ലോസ് ചെയ്ത് ഡി ജി പിക്ക്, ജയിൽ ഡി ജി പിക്ക് ഒരു ലെറ്റർ വിട്ടു. സാറേ ഇതാണ് കാര്യം, ഏ സാർ എന്തെങ്കിലും ദയവ് തോന്നി എൻ്റെ മോന് കണ്ണട മേടിക്കാനുള്ള ഒരു വഴി ഒരുക്കി തരണം, ഒരു സഹായം ചെയ്തു തരണമെന്നാണ് എഴുതി.
ഉം.
അപ്പോൾ അദ്ദേഹം മറുപടി വന്നത് ആ കണ്ണടയോ അതിൻ്റെ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ കോടതിയിൽ ഇവർ പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ അവൻ മന അവൻ ഇപ്പോൾ ഇംഗ്ലീഷ് മെഡിസിൻ വേണ്ടാന്ന് വെച്ചു ആയുർവേദം. കാരണം കോടതിയിൽ ആ ട്വൻറ്റി പതിനാറ് പേജുകളിലേ എനിക്ക് എൻ്റെ അസുഖം ഫേക്കാണ്, അരുണിന് അസുഖമൊന്നുമില്ല, അത് ആയുർവേദമാണ് ഇപ്പോൾ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞു എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോരുത്തരും ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്ത് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തള്ളിയെന്നോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ എന്നെ പറ്റി. നമ്മുടെ അഡ്വക്കേറ്റ് അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. എന്താണെന്നറിയോ, ഞാൻ അനുഭവിക്കാത്ത വെന്റിലേറ്ററിൽ കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് ഞാൻ എസ് യു ടിയിൽ അഡ്മിറ്റഡ് ആയിരുന്നു. അതാ ഞാൻ പറഞ്ഞ എനിക്ക് മറവിയുണ്ട് മോനേന്ന്. അപ്പം അങ്ങനെയാണ് ഞാൻ പോകുന്നത്, എനിക്ക് അസുഖമൊന്നുമില്ലെന്ന് ഹൈക്കോടതിയിൽ ഇവർ പറഞ്ഞാലേ പറഞ്ഞത് നമ്മളെങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്.
പറഞ്ഞിട്ടുണ്ടല്ലേ? ഉം.
അപ്പം അതിൻ്റെ കാരണം ഡോക്ടർ പറഞ്ഞു എന്നാ പറയുന്നത്, മിസ്ലീഡ് ചെയ്ത് മേടിച്ചു എന്ന്.
ഉം. ഉം.
അസുഖത്തിനെ മിസ്ലീഡ് മിസ്ലീഡ് ചെയ്യാൻ പറ്റൂലല്ലോ. അസുഖം ഉണ്ടോ ഇല്ലയെന്ന് ഞാൻ കൊടുത്ത പെറ്റീഷൻ എന്താണെന്ന് വെച്ചാൽ ഏത് സെൻട്രൽ ഏജൻസിയോ ഗവൺമെൻറ് ഏജൻസിയോ വിശ്വാസമില്ല, സെൻട്രൽ ഏജൻസി ആരെ കൊണ്ടുപോയാലോ എന്നെ ടെസ്റ്റ് ചെയ്തോളൂ, എനിക്ക് അസുഖം ഉണ്ടോയെന്ന് അറിയാമല്ലോ, ഞാൻ ഒരു പിടി ഉറുയം കഴിച്ചോണ്ടാ എന്നും ജീവിക്കുന്നത്.
ഉം. ഉം. ഉം.
ഏ അപ്പം അരുണിൻ്റെ കാര്യവും അസുഖം അവ ഇപ്പം ഇതാണെന്ന് എന്തോന്ന് ആയുർവേദമാണെന്ന്. ഞാൻ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആർ ടി I act പ്രകാരം സോ ഇവിടെ ജയിലിൽ സോ പൂജപ്പുര സെൻട്രൽ ജയിലിൽ പെറ്റീഷൻ കൊടുത്തിട്ട് ഞാൻ അവരുടെ റിപ്പോർട്ട് വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ കയ്യിലിരിപ്പുണ്ട്.
ഉം. ഉം. ഉം.
കാരണം കിംസിലെ റിപ്പോർട്ടും ഇവർ മെഡിക്കൽ കോളേജിൽ നേരത്തെ കാണിച്ചല്ലേ ഇരുപത്തിരണ്ടിലൊക്കെ അതിൻ്റെ റിപ്പോർട്ടും കൂടെ തന്നു.
ഒരു ആറ് മാസം മുമ്പ് ഞാൻ ഒരു ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു വർഷം മുമ്പ് ചോദിച്ചു, അവർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നെങ്കിലല്ലേ തരാൻ. ആർ ടി ആയിട്ട് ചോദിച്ചിട്ടും തന്നിട്ടില്ല. നോ മറുപടി, മറുപടി തന്നിട്ടേ ഇല്ല. അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാണ്ടായപ്പോഴത്തേക്ക് അല്ല കൊടുക്കാണ്ടായപ്പോഴത്തേക്ക് നടുവേദന ഉണ്ടല്ലോ, അപ്പോൾ അതിനെങ്കിലും ആയിക്കോട്ടെന്നും പറഞ്ഞാണ് അവൻ ആയുർവേദത്തിലോട്ട് പോയത്.
ഉം. ശരി. ഉം.
തൈലമെങ്കിലും മറ്റേ മറ്റത് കിട്ടുന്നില്ല, മനസ്സിലായ?
ഉം. ഉം.
കംപ്ലീറ്റ് കൊടുക്കുന്നില്ല.
ഉം.
അപ്പോൾ പിന്നെ ആയുർവേദത്തിലോട്ട് സ്വിച്ച് ഓവർ. അപ്പോൾ ഹൈക്കോടതി അവർ പറഞ്ഞിരിക്കുന്ന അവൻ തനിയെയാണ് ഈ ആയുർവേദത്തിലോട്ട് പോയതെന്ന്. സംഭവം ഇതാ, ട്രീറ്റ്മെൻറ്റ് ഒന്നും കൊടുക്കാത്തതുകൊണ്ടാണ്.
ഉം.
അത് ഡി ജി പിക്ക് എഴുതിയപ്പോൾ ഞാൻ എഴുതിയായിരുന്നു. അപ്പോൾ ഡി ജി പിയുടെ മറുപടി ജയിലിൽ എല്ലാ ഫെസിലിറ്റീസും എല്ലാ ട്രീറ്റ്മെൻറ്റും കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചോദിക്കാത്തൊരു കാര്യം, അവനെ അവന് കണ്ണൂർ തൊടുപുഴയിൽ നിന്ന് പോകാൻ ദൂരം കൂടുതലാണ്, അതുകൊണ്ട് അവൻ്റെ ജയിൽ ട്രാൻസ്ഫർ റിജക്റ്റ് ചെയ്തിരിക്കുന്നു എന്ന്. ഞാൻ സാറിനോട് ചോദിച്ചില്ലല്ലോ, ഞാൻ കോടതിയിലല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആര് കോടതിയിലാണ് കൊടുത്തിരിക്കുന്നത് ജയിൽ ട്രാൻസ്ഫർ വേണമെന്ന്.
ഉം.
അപ്പോൾ സാറാണ് എൻ്റെ മറുപടി തന്നിരിക്കുന്നത് അവന് ജയിൽ ട്രാൻസ്ഫർ കൊടുക്കില്ല എന്ന്. ഹൈക്കോടതിയിൽ നിന്ന് ആർ ടി I പ്രകാരം ഞാൻ ഞാൻ ലെറ്റർ കൊടുത്തതനുസരിച്ച് എനിക്ക് റിപ്ലൈ കിട്ടി. റിപ്ലൈ കിട്ടി. ഹൈക്കോടതി തൊടുപുഴ കോടതിയിലും തൊടുപുഴ പോലീസിനും ലെറ്റർ അയച്ചിരുന്നു എന്ന് മനസ്സിലായി. കാരണം അവരുടെ റിപ്ലൈ എനിക്ക് കിട്ടി. തൊടുപുഴ കോടതിയുടെ റിപ്ലൈ ഈ പേജുകൾ ആ ഫുൾ പേജ് കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല എന്നായിരുന്നു. താമസിയാതെ കൊടുക്കും അങ്ങനെ ഒരു ലെറ്ററാണ് എനിക്ക് കിട്ടിയത്. കോടതി പറഞ്ഞിരിക്കുന്നത് പി പി അങ്ങനെ ഏതാണ്ട് സബ്മിറ്റ് ചെയ്തത്, അതുകൊണ്ട് കോടതി അങ്ങനെ ഒരു ആൻസർ കൊടുത്തു എന്ന്. ഇപ്പോൾ തൊടുപുഴ പോലീസ് പറഞ്ഞത് അവർക്ക് കൊടുത്ത് കൊടുത്തിട്ടില്ല, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഇതാണ്. ഹൈക്കോടതിയുടെ ആവശ്യപ്രകാരം ചോദിച്ചപ്പോൾ ഹൈക്കോടതിക്ക് കൊടുത്ത മറുപടിയുടെ ഒരു കോപ്പിയാണ് എനിക്ക് അവർ വിട്ടത്. അപ്പോൾ ആ കോടതിയിൽ ഇനിയും ഞങ്ങൾ അരുൺ കോടതി ട്രാൻസ്ഫറിന് കൊടുത്തിട്ടുണ്ട് ട്രിവാൻഡ്രത്തേക്ക്, ഞങ്ങളുടെ സ്ഥലം ട്രിവാൻഡ്രം. അതേ കോടതിയിൽ ഇനിയും പോയിട്ട് എന്താവുമെന്ന് ഒരു വിഷമമുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് അവിടുത്തെ പോലീസും ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ജയിൽ ട്രാൻസ്ഫർ കോടതി ട്രാൻസ്ഫറിന് ഞങ്ങൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. എനിക്ക് സമൂഹത്തോടും മാധ്യമങ്ങളോടും പറയാനുള്ളത്, അരുണിൻ്റെ കേസ് വന്നപ്പോൾ നിങ്ങൾ മേൽക്കുമേൽ അതിൻ്റെ ഇത് കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ സത്യങ്ങൾ നിങ്ങൾ ഇതുപോലെ ഉൾക്കൊള്ളണം. നിങ്ങൾ ഇതിനും വേണ്ടി സഹായിക്കണം എന്നെ, എല്ലാവരിലും എത്തിക്കാനായിട്ട് നിങ്ങൾ സഹായിക്കണം എന്നെ. ഞാനിത് അറുപത്തെട്ട് വയസ്സായ വിഡോയായ ഒരമ്മയാണ് ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ, അതേ എനിക്ക് പറയാനുള്ളൂ. തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഞാൻ വന്നത്. ഇതുവരെയും ഞാൻ മിണ്ടാതിരുന്നു. എൻ്റെ മോൻ്റെ ജീവിതം അപകടത്തിലാണ്, ഇപ്പോഴും എൻ്റെ ജീവിതം അപകടത്തിലാണ്. ഇത് തുറന്ന് പറഞ്ഞുകൊണ്ട് തുറന്നു പറഞ്ഞതുകൊണ്ട്.
ഒരു കാര്യം വ്യക്തമാണ്, കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ അരുണിൻ്റെ അമ്മ ആരോപിക്കുന്നത് പോലെ ഈ അരുൺ, അഞ്ജനയുടെ കാമുകൻ അരുൺ എന്ന് പറയുന്ന അരുൺ തൻ്റെ മകനല്ല എന്ന് ഇവർ പറയുമ്പോൾ അത് വലിയൊരു ഗുരുതരമായൊരു വീഴ്ചയാണ്. അതോടൊപ്പം തന്നെ ഈ അരുൺ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായതിനു ശേഷവും ഒന്നിനു പിറകെ ഒന്നായി അഞ്ചാറ് കേസുകൾ അയാളുടെ മേൽ വരുന്നു. ഇതൊക്കെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അരുണിൻ്റെ അമ്മയുടെ വാദങ്ങളിൽ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അരുൺ കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ളത് കോടതി തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അയാൾ കടുത്ത മനുഷ്യാവകാശ ലംഘനം നേരിടുന്നു എന്നുള്ളത് ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്കത് സ്ഥിരീകരിക്കാനാവും. എന്തായാലും ഈ അമ്മ ഇത് മാധ്യമങ്ങളുടെ മുന്നിൽ, പൊതുസമൂഹത്തിന് മുന്നിൽ ഇത് തുറന്നു പറയുന്നത് ജയിലിൽ അവരുടെ മകൻ അപായപ്പെടും എന്നുള്ളൊരു ഭയം കൊണ്ടാണ്. താനും ഈ വിവരങ്ങളൊക്കെ തുറന്നു പറയുന്നത് കൊണ്ട് താനും തൻ്റെ ജീവനും ഭീഷണിയാണെന്ന് അവർ ഭയപ്പെടുന്നു. അതുമാത്രമല്ല, അരുൺ പുറത്തിറങ്ങിയാൽ അരുണിനെതിരെ കെട്ടിവെച്ചിരിക്കുന്ന ഈ കേസുകളും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും മറഞ്ഞിരിക്കുന്ന ചില സത്യങ്ങളുമൊക്കെ അരുൺ പുറത്തു കൊണ്ടുവരുമെന്ന് ചിലരൊക്കെ ഭയപ്പെടുന്നു എന്നും അരുണിൻ്റെ അമ്മ ആരോപിക്കുന്നുണ്ട്. അതും നമുക്ക് ശരിയാണെന്ന് അനുമാനിക്കേണ്ടി വരും. എന്തായാലും ഈ അമ്മയുടെ തുറന്നു പറച്ചിലുകൾ ഞങ്ങൾ സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു.